Air India travel ചെയ്തപ്പോൾ ഞങ്ങൾക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ നല്ലതും മോശവുമായിട്ടുള്ള കമൻറ്റ്സ് കേട്ടോ. ഞാനതിനകത്ത് ഷെയർ ചെയ്തേക്കുന്ന കാര്യങ്ങൾ തന്നെ ഫേസ് ചെയ്തേക്കുന്ന ഒരുപാട് ആൾക്കാരും അതിനേക്കാളും മോശം അനുഭവങ്ങളുണ്ടായേക്കുന്ന ഒരുപാട് ആൾക്കാരും അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ അവരുടെ നല്ല എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അല്ലാണ്ട് ഈ ഫ്ലൈറ്റിലൊന്നും കയറിയിട്ടും ഇല്ലാത്ത കുറേ ആൾക്കാർ വന്നിട്ട് ചുമ്മാ എന്നെ നല്ല ചീത്ത വിളിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അവർ പറയുന്നത് എനിക്ക് രാജ്യസ്നേഹമില്ലെന്നാണ്. അപ്പോൾ അതിനകത്തെ കുറച്ച് കമൻസിന് കുറച്ച് എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, പറയാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ടെന്ന്. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ അങ്ങ് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫ്ലൈറ്റ് ലണ്ടൻ ടു ബാംഗ്ലൂർ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ യാത്രക്കാരുടെ മേത്തേക്ക് വെള്ളം വീണിട്ട് ആ വെള്ളം ടിഷ്യൂ പേപ്പർ വെച്ച് വൈപ്പ് ചെയ്ത് മാറ്റുന്നതിൻ്റെ, അതിങ്ങനെ തടഞ്ഞു വെക്കും, ടിഷ്യൂ പേപ്പർ വെച്ച് തടഞ്ഞു നിർത്തുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ടതാണ്, യാത്രക്കാരുടെ ബാഗിൽ നിന്ന് വാട്ടർ ബോട്ടിൽ തുറന്ന് വെള്ളം വീണതായിരിക്കാമെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഹാൻഡ് ബാഗിൽ ആകെ 100 ml ലിക്വിഡേ അലൗഡുള്ളൂ. ലിക്വിഡ് എന്ന് ഉദ്ദേശിച്ച വെള്ളം മാത്രമല്ല, എന്ത് സാധനവും ലിക്വിഡായിട്ടുള്ളത് 100 ml മാത്രമേ നമ്മുടെ ഹാൻഡ് ബാഗിൽ വെക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതലുണ്ടെങ്കിൽ അത് ആ ബോട്ടിലോടെ അവരവിടെ നിന്ന് എടുത്ത് കളയിപ്പിക്കും. പിന്നെ ഈ വെള്ളം വീഴുന്നത് രണ്ട് സൈഡിലെയും വിൻഡോ സൈഡിലിരുന്ന ആൾക്കാരുടെ മേത്തേക്ക് ഒരേ സമയത്താണ് വെള്ളം വീണത്. അതെങ്ങനെയാണ്? നിങ്ങൾ ഈ പറഞ്ഞ പോലെ കുപ്പിയുടെ അടപ്പ് തുറന്ന് വെള്ളം വീണതാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലിരിക്കുന്ന ആൾക്കാരുടെ ബാഗിലെയും എല്ലാ കുപ്പികളും ഒന്നിച്ച് തുറന്ന് ഒരുപോലെ വെള്ളം താഴേക്ക് വീഴുവോ? ഇല്ലല്ലോ. അതൊന്നെങ്കിൽ AC നിന്നുണ്ടായ ലീക്ക്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം. അതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയത്തില്ല. നിങ്ങൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ ഒത്തിരി റീസൺസ് അതിനകത്ത് വരുന്നുണ്ട്. ഇതിപ്പം air india ആയതുകൊണ്ട് മാത്രമാണോ ഇതിങ്ങനെ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. മറ്റുള്ള ഫ്ലൈറ്റിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാം. ഞാൻ ഒന്നോ രണ്ടോ കമൻറ്റ് കണ്ടിരുന്നു, അവർ വേറെ ഏതോ ഫ്ലൈറ്റ് യാത്ര ചെയ്തപ്പോൾ അവർക്ക് അതിൽ നിന്നും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഇതൊരു ഫ്ലൈറ്റിൻ്റെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള കാരണമാണെന്നോ അങ്ങനെയൊന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കമൻറ്റ് സെക്ഷനിൽ കുറേ ആൾക്കാർ എന്നെ ക്രൂശിച്ചൊരു കാര്യമായിരുന്നു, വെള്ളം ചോദിച്ചിട്ട് തന്നില്ല, കുറേ സമയം തപസ്സിരിക്കേണ്ടി വന്നു എന്ന് ഞാൻ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അതിന് എന്തൊക്കെയാണ് ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടേക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പലരും അതിനകത്ത് പറയുന്നത് ലോ ബഡ്ജറ്റ് ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഫുഡ് ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, നിങ്ങൾക്കതറിയാൻ വയ്യേ, വെള്ളം ചോദിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ വെള്ളം തരാൻ എന്താ എന്തൊക്കെയോ. അങ്ങനെ ഞാൻ വെള്ളം ചോദിച്ചതാണ് എല്ലാവർക്കും ഒരു കുറ്റമായേക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞോട്ടെ, ഇത് ലോ ബഡ്ജറ്റ് ഫ്ലൈറ്റ് അല്ല. നിങ്ങൾ ഉദ്ദേശിച്ചത് air india എക്സ്പ്രസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ലണ്ടൻ ടു ബാംഗ്ലൂർ അല്ലെങ്കിൽ ലണ്ടൻ ടു കൊച്ചി എന്നൊക്കെ പറഞ്ഞ് അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഒരു ഫ്ലൈറ്റിന് എത്ര രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നതെന്നുള്ളത്. പലപ്പോഴും എയർ ഇന്ത്യനേക്കാളും റേറ്റ് കുറഞ്ഞ് പല ഫ്ലൈറ്റ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ലേ ഓവർ വരും, ഒരു മിനിമം ഒരു 3 to 4 അല്ലെങ്കിൽ അതിനേക്കാളും അധികം അവേഴ്സ് നമുക്ക് പോകും. അങ്ങനെ അവേഴ്സ് നമ്മുടെ അടുത്ത് കളയാനില്ലാത്തതുകൊണ്ടാണ് നമ്മളിൽ ഈ യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് വരുന്ന പലരും air india ബുക്ക് ചെയ്യുന്നത്. സീസൺ ടൈമൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട. ലാസ്റ്റ് ഇയർ എൻ്റെ അമ്മേനെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അമ്മയുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് വൺ സൈഡായത് 68,000 രൂപയാണ്. Kochi to London, London to Kochi.
അത്രയും റേറ്റ് കൊടുത്ത് നമ്മളെടുക്കുന്ന ടിക്കറ്റിനാണ് നിങ്ങളീ പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടിക്കറ്റ് എന്ന്. അതെങ്ങനെയാണ് അങ്ങനെ ആവുന്നേ? 68,000 രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര നിസ്സാരമാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കത് വലിയൊരു എമൗണ്ടാണ്.
അതാണ്.
അത്രയൊക്കെ പൈസ മുടക്കി നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൽ നമുക്ക് അവകാശപ്പെടുന്ന മിനിമം സർവീസെങ്കിലും നമുക്ക് കിട്ടണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്ലൈറ്റിനകത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ വാട്ടർ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. 100 ml ആണ് മാക്സിമം എടുക്കാവുന്നത്. ലോങ് ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്തേക്കുന്ന ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും, അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ഡീഹൈഡ്രേഷൻ ഫീൽ ചെയ്യുക എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു ഫ്ലൈറ്റിനകത്തെ ലോ ഹ്യൂമിഡിറ്റി ഒക്കെ കൊണ്ടാണെന്നാണ് പറയുന്നത്.
അത് ഈ
അപ്പോൾ ആൾക്കാർക്ക് ദാഹിക്കും, ആൾക്കാർ വെള്ളം ചോദിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ കുട്ടികൾക്കൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച്. ഇവിടെ സ്റ്റാഫിൻ്റെ അടുത്ത് വാട്ടർ ചോദിച്ചിട്ട് അവർ കൊണ്ട് തന്നില്ലെങ്കിൽ നമുക്ക് പുറത്തിറങ്ങിപ്പോയി കടയിൽ നിന്നും മേടിച്ച് കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ വാട്ടർ കൊണ്ട് തരേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ എണീറ്റ് പോയി കിച്ചൻ്റെ അവിടെ പോയി ചോദിച്ചാലും അവർ പറയും, ചെന്നിരിക്കൂ, ഞങ്ങൾ വന്നോളാം അങ്ങോട്ട്. എയർ ഇന്ത്യയിലെ ഒരു സ്റ്റാഫും അനുവദിക്കാറില്ല നമ്മൾ കിച്ചൻ്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചോദിക്കാനോ ഒരു ജ്യൂസ് തരട്ടെ അല്ലെങ്കിൽ ഒരു വാട്ടർ തരുമോ, ഒന്നിനും അവർ സമ്മതിക്കാറില്ല. നമ്മൾ ആ കിച്ചൺ ഭാഗത്തേക്ക് പോകുന്ന കാണുമ്പോഴേ അവർ പറയും, പോയിരുന്നോളൂ പോയിരുന്നോളൂ, ഞങ്ങൾ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. ഇതാണ് അവർ പറയുക.
ഞങ്ങൾ
ടു ബാംഗ്ലൂരും ബാംഗ്ലൂർ ടു ലണ്ടനും air india ആയിരുന്നു. അതിൽ രണ്ടിലും സെയിം എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. പ്രായമായ ആൾക്കാർ, അതുപോലെ ചെറിയ കുട്ടികൾ, ഇവരൊക്കെ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിട്ട് പിള്ളേരൊക്കെ കിടന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുക. എത്ര ബെല്ലടിച്ചാലും ഇവർ വന്ന് എന്താ കാര്യം എന്ന് ചോദിക്കും. നമ്മൾ വെള്ളം വേണമെന്ന് പറയും. ഓക്കെ, ഇപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടൊരു പോക്കാണ്. പിന്നീട് ആ വഴിക്ക് കാണത്തില്ല. പിന്നീട് അടുത്ത ബെല്ലിന് അടിക്കുമ്പോൾ അടുത്ത ആളായിരിക്കും വരുന്നത്. അവരും ഇതേപോലെ തന്നെ പറഞ്ഞിട്ട് പോകും. എനിക്ക് ഈ യാത്ര കഴിഞ്ഞപ്പം എന്താ തോന്നിയെന്നറിയാമോ? ഈ ഒത്തിരി തിരക്കുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ വാർഡുകളില്ലേ, അതിനകത്ത് ഇങ്ങനെ കുറേ നേഴ്സുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി നടക്കുന്നത് കാണത്തില്ലേ, അതേപോലെ തന്നെ ഭയങ്കര റൂഡായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആരോട് എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞില്ലേ, നിങ്ങളോട് വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞത്, ആ ഒരു രീതിയിലുള്ള അതേ മനോഭാവമായിരുന്നു അവർക്ക്. ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ഒരു സ്ത്രീ ഇവരുമായിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ബേബി ബേസ്നെറ്റ് റിക്വസ്റ്റ് ചെയ്യാം. അതൊരു ഫ്രീ സർവീസാണ്. എൻ്റെ മോൾക്ക് ആ സമയത്ത് 9 മാസമായിരുന്നു. അപ്പോൾ ഞങ്ങളും അവൾക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് അവിടെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ക്യാബിൻ ക്രൂവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അവൈലബിൾ ആണെങ്കിൽ അവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും എന്ന്.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ കയറിയിരുന്നെല്ലാം സെറ്റായി കഴിഞ്ഞ് ക്യാബിൻ ക്രൂവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ മറുപടി പറഞ്ഞത്, സോറി, തരാൻ പറ്റത്തില്ല, കാരണം ഹൈ റിക്വസ്റ്റാണ് അതിനുള്ളത്. മുന്നിലിരുന്ന സ്ത്രീയുടെ കയ്യിലും കുഞ്ഞുണ്ടായിരുന്നു. അവരും ചോദിച്ചു, അവരോടും സെയിം ആൻസർ തന്നെ പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നു യാത്ര ചെയ്യുന്നത്. ആ കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിലുമാണ്. ആ സ്ത്രീക്ക് അവരെ ആ കുഞ്ഞിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാം. എന്നിട്ടേക്കും ഇവരൊരു ദാക്ഷിണ്യം ഇല്ലാണ്ട് പറയുക, ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, കാരണം ഒത്തിരി റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. പുള്ളിക്കാരിക്ക് അത് അത്യാവശ്യമായിരുന്നുകൊണ്ട് ആ പുള്ളിക്കാരി ഫ്ലൈറ്റിനകത്തൂടെ ഫുള്ള് നടന്നു നോക്കി, വേറെ ആരെങ്കിലും ഇത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ, വേറെ ആർക്കെങ്കിലും ഇത് കൊടുത്തിട്ടുണ്ടോ, വേറെ ആരുടെയും കയ്യിൽ കുഞ്ഞുങ്ങളുണ്ടോ.
ആ പുള്ളിക്കാരി തിരിച്ചു വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, വേറൊരു കുട്ടിയും 2 വയസ്സിന് താഴെയുള്ളത് ഈ ഫ്ലൈറ്റിലില്ല, നമ്മൾ 2 കുട്ടികൾ മാത്രമേ ഉള്ളൂ, എന്നിട്ട് അവരെന്തുകൊണ്ടിത് തരാൻ പറ്റില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അവർ വീണ്ടും സ്റ്റാഫിനെ വിളിച്ചു വരുത്തി സ്റ്റാഫിൻ്റെ അടുത്ത് വീണ്ടും ചോദിച്ചു. അപ്പോഴും ഇവർ ഇത് തന്നെയാണ് പറയുന്നത്. അന്നേരം ആ സ്ത്രീ അവരോട് പറഞ്ഞു, എന്നെ കൊണ്ടുപോയി കാണിക്കുക, നിങ്ങളിത് ഏത് കുട്ടിക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കയ്യിൽ മാനേജ് ചെയ്തോളാം, അതല്ലെങ്കിൽ എനിക്കിത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് അവർ വാശി പിടിച്ചു. അങ്ങനെ സംഭവം അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ആ സാധനം ആ സ്ത്രീക്ക് കൊടുത്തു. അതിന് വേണ്ടിയിട്ട് സീറ്റൊക്കെ മാറ്റി അറേഞ്ച് ചെയ്യുകയൊക്കെ വേണമായിരുന്നു. അങ്ങനെ അതെല്ലാം ചെയ്ത് അവരെ മാറ്റിയിരുത്തി. ആ മാറ്റിയിരുത്തിയപ്പോഴാണെങ്കിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഒരു 5 വയസ്സുള്ള ഒരു ആൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ആ കുട്ടി വേറെ സീറ്റിലായിപ്പോയി, ഈ സ്ത്രീയും ഈ കുഞ്ഞിക്കൊച്ചും വേറൊരു സീറ്റിലായിപ്പോയി. അവരെ രണ്ടുപേരും ഒന്നിച്ചിരുത്താവോന്ന് ചോദിച്ചിട്ട് അതവർക്ക് പറ്റില്ല. അത് കഴിഞ്ഞ് പിന്നെ അവർ അവരുടെ അടുത്തിരിക്കുന്ന ആരോടോ റിക്വസ്റ്റ് ചെയ്ത് ആ കൊച്ചിനെ അവരുടെ സൈഡിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവർക്ക് ബേസ്നെറ്റ് കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ചോദിച്ചു. അപ്പോൾ വീണ്ടും ഈ പറഞ്ഞ പോലെ അയ്യോ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് കൊടുത്തല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് തരാമല്ലോ എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ കുറേ സംസാരങ്ങളുണ്ടായതിൻ്റെ പേരിൽ വീണ്ടും കുറേ നേരം കഴിഞ്ഞ് വന്നപ്പോൾ അവർ പറഞ്ഞു ഒരെണ്ണം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ സീറ്റ് പ്രശ്നം വരുന്നത് കൊണ്ട് പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. അറ്റ്ലീസ്റ്റ് ഞങ്ങൾ രണ്ടുപേരുണ്ട്, കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കാം, അങ്ങനെ വിചാരിച്ച് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. നമ്മളൊരു കാര്യം ചോദിക്കുമ്പം അതവിടെ അവൈലബിൾ ആണോ, അത് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്ന് ഒരു സെക്കൻഡ് തോട്ടില്ലാണ്ട് ഓൺ the സ്പോട്ടിൽ തന്നെ പറ്റില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? അറ്റ്ലീസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാമെന്നെങ്കിലും പറയാനുള്ളൊരു മര്യാദ കാണിക്കത്തില്ലേ അവർക്ക്? അതുപോലെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇവരാരും ചിരിക്കില്ല എന്നൊക്കെ. അത് സത്യമാണ്. നമ്മളെ welcome ചെയ്യുന്ന സമയത്ത് വരെ കൈകൂപ്പി നമസ്കാർ എന്ന് മാത്രം ഒരു ഇങ്ങനെ ഒരു കീ കൊടുത്ത പാവയില്ലയോ, ആ പാവ പറയുന്ന പോലെയാണ് ഇവർ പറയുക. നോർമലി നമ്മളൊക്കെ വീഡിയോയിൽ കണ്ടേക്കുന്നതും അല്ലെങ്കിൽ ബാക്കിയുള്ള ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോഴും കാണുന്ന ക്യാബിൻ ക്രൂസ് എങ്ങനെയാണ്, നല്ല ചിരിച്ച് നമ്മളെ വാമായിട്ട് welcome ചെയ്യുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടേക്കുന്നത് ഇതുവരെ. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കീ കൊടുത്ത് വെച്ചേക്കുന്ന ആൾക്കാരെ പോലെ. ഏകദേശം ഒരു 10-10.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു ഈ ജേണി. ഈ ജേണിയിൽ ഒരിക്കൽ പോലും അവർ ചിരിച്ചില്ല. ഞാനും ഹസ്ബൻഡും കൂടെ അതിനകത്തിരുന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, ഇവർ ചിരിക്കില്ലേ വാ ഒരിക്കലും. നമ്മൾ അങ്ങോട്ട് ചിരിച്ച് കാണിക്കുന്നുണ്ട്, അവരിങ്ങോട്ട് കൊണ്ടുവരുമ്പം സംസാരിക്കാൻ പറ്റുന്നത്ര എത്രത്തോളം കാമായിട്ട് സംസാരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുഖത്ത് പോലും ഒന്നും നോക്കാത്ത രീതിയിലാണ് അവർ പെരുമാറുക. പിന്നെ TV screen work ചെയ്യുന്നില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പലരും പറഞ്ഞു TV കാണാനാണോ അതിനകത്ത് കയറിയത്, അങ്ങനത്തെ കുറേ കമൻസുകൾ കണ്ടു. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാണ്ട് ഒരു 10-10.5 മണിക്കൂറൊക്കെ ഒരു ഫ്ലൈറ്റിനകത്ത് ഒറ്റ ഇരിപ്പിരിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് പോസിബിളായ കാര്യമല്ല. നിങ്ങളെ ആരെങ്കിലും ഒരു റൂമിനകത്ത് കയറ്റി ഒരു കസേരയിൽ ഇങ്ങനെ അനക്കാതെ, കസേരയിൽ നിന്ന് അനങ്ങാനേ പാടില്ല എന്ന് പറഞ്ഞ ഒരിടത്ത് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും മണിക്കൂർ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
അതും ഒരു 7 വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട്. ഒരു 7 വയസ്സുകാരനെ ഈ 10.5 മണിക്കൂർ ആ ഫ്ലൈറ്റിൽ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാണ്ട് ഇരുത്തുക എന്ന് പറയുന്നത് എന്തൊരു ടാസ്ക് പിടിച്ച പരിപാടിയെന്നറിയാവോ? പിള്ളേരുള്ളവർക്ക് മനസ്സിലാവുമല്ലോ. അറ്റ്ലീസ്റ്റ് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സാധനത്തിനകത്തോട്ട് ഞങ്ങളെ അവനെയെങ്കിലും ഒന്ന് മാറ്റിയിരുത്താൻ പറഞ്ഞു. അത് അവർക്ക് പറ്റില്ല, ഒന്നും അവർക്ക് പറ്റത്തില്ല. നമ്മൾ പേ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ ഇവരുടെ എൻ്റർടൈൻമെൻറ്റ് എന്തോ വർക്കാവും. അത് അടുത്തിരിക്കുന്ന ഒരു സ്ത്രീ അവർ പേ ചെയ്ത് ആ സാധനം എടുത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ മൊബൈലിൽ ചാർജ് തീർന്നു. ആ ചാർജ് തീർന്നത് ഫോൺ വീണ്ടും ചാർജ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കുണ്ട് ചാർജിങ് പോയിൻ്റ് വർക്ക് ചെയ്യുന്നില്ല. അതിന് ആ സ്ത്രീ അവിടെ എണീറ്റ് നിന്ന് ആ ക്രൂവിൽ എത്ര പേരെ ചീത്ത വിളിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. അവസാനം സ്റ്റാഫ് വന്ന് ഫോണും ചാർജറും എല്ലാം കൂടെ വാങ്ങിച്ചുകൊണ്ട് അകത്തെവിടെയോ കൊണ്ടുപോയി ഒരു അരമണിക്കൂർ കുത്തിവെച്ച് അതിലൊരു കുറച്ച് ചാർജിങ്ങാണ്ട് കയറിയിട്ട് തിരിച്ചു കൊണ്ട് കൊടുത്തു. അന്നേരം അവർ കിടന്ന് ചീത്ത പറയുന്നുണ്ട്, നിങ്ങളുടെ സ്ക്രീനും വർക്ക് ചെയ്യുന്നില്ല, ഇതും വർക്ക് ചെയ്യുന്നില്ല, ഒരു കുന്തം വർക്ക് ചെയ്യുന്നില്ല, പിന്നെ എന്താ? എല്ലാ സീറ്റുകളും കുളമാണ്, എല്ലാ സ്ക്രീനുകളും കുളമാണ്, ടോയ്ലറ്റിൻ്റെയൊക്കെ കാര്യം പറയേ വേണ്ട. അതൊക്കെ പോട്ടെ, എനിക്ക് വന്നേക്കുന്ന കുറേ കമൻസാണ്, നീ ഇന്ത്യക്കാരിയായിട്ട് ഇന്ത്യനെ നാണം കെടുത്താൻ വേണ്ടിയാണ് നീ ഇങ്ങനൊരു വീഡിയോ ചെയ്തേക്കുന്നത്, നീ രാജ്യദ്രോഹിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ നിങ്ങളോട്, ഈ ഫ്ലൈറ്റിനകത്ത് യാത്ര ചെയ്യുന്നത് ഇന്ത്യക്കാർ മാത്രമല്ല, ഇവിടുത്തെ ബ്രിട്ടീഷുകാരുണ്ട്, അല്ലാണ്ട് യൂറോപ്യൻസ് ഉണ്ട്, ഒത്തിരി രാജ്യക്കാരുണ്ട്. ആ രാജ്യക്കാരുടെ എല്ലാം മുന്നിൽ വെച്ച് നമ്മളാണ് നാണം കെടുന്നത്. നമ്മളോട് മാത്രമല്ല ഇവരിങ്ങനെ കാണിക്കുന്നത്, ആ ഫ്ലൈറ്റിലുള്ള എല്ലാ യാത്രക്കാരുടെ അടുത്തും ഈ ക്രൂ പെരുമാറുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കിയേ, അവർ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സാധനത്തെ കയറി വെച്ചിട്ട് അതിനകത്ത് അവർക്ക് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയാണെന്ന് പറയുമ്പം അവർക്ക് എന്തുമാത്രം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് അവർക്ക് എന്താണ് തോന്നുക? ഈ രാജ്യത്ത് അവർ നമ്മളെ വാം welcome ചെയ്ത് ബ്രിട്ടീഷുകാരെന്നോ ഇന്ത്യക്കാരെന്നോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാണ്ട് ഇവിടുത്തെ എല്ലാ ബെനിഫിറ്റും നമുക്കും കിട്ടുമ്പോൾ നമ്മുടെ രാജ്യത്ത് വന്നൊന്ന് പോരുന്നതിന് അവരനുഭവിക്കേണ്ടി വരുന്നത് എന്തൊക്കെയാണ്? പല സ്ഥലങ്ങളിലേക്കുള്ള സർവീസ് ഒത്തിരി നന്നായി, ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ ഞാൻ കമൻറ്റിൽ കണ്ടു. പക്ഷേ ഇപ്പോഴും ഞാൻ പറയാം, ലണ്ടനിലേക്ക് വരുന്ന ഫ്ലൈറ്റുകളൊന്നും ശരിയായിട്ടില്ല, അതിനകത്ത് സർവീസ് ഒട്ടും ശരിയല്ല. ശരിയാണ്, കുറേ സമയം എടുക്കും ഈ ഫ്ലൈറ്റുകളൊക്കെ എല്ലാം ഒന്ന് ശരിയാക്കി കൊണ്ടുവരാൻ. പക്ഷേ ഈ സ്റ്റാഫിന് കൊടുക്കുന്ന ട്രെയിനിങ് അത് നന്നാക്കാൻ പറ്റില്ലേ? സ്റ്റാഫ് എന്തുകൊണ്ടായിരിക്കും നമ്മുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? അവരുടെ കുറേ പേരൊക്കെ കമൻ്റ് ഇട്ടേക്കുന്നു, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അവരിത്രയും ലോങ് ജേണി ചെയ്യുന്നതാണ്, പിന്നെ അവർക്ക് സാലറിയുടെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്താണ് ഇവർ കാണിക്കേണ്ടത്. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യേണ്ടത് ഇതിൻ്റെ ഉടമസ്ഥരുടെ ഉത്തരവാദിത്വമല്ലേ? ഇപ്പം എത്ര ഫ്ലൈറ്റുകളാണ് അവർ തിരിച്ച് വിളിച്ചേക്കുന്നത്? ഒരു പ്രശ്നവും ഇല്ലയെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ തിരിച്ച് വിളിക്കുമായിരുന്നു ഇത്രയും ഫ്ലൈറ്റുകളെ. എനിവേ, ഇനിയിപ്പോൾ എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇത്രയും മോശം പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. എനിക്ക് അതിനകത്ത് ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നല്ല, അറ്റ്ലീസ്റ്റ് ഫ്ലൈറ്റിലിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഫുഡ്, മോശമൊന്നും പറയാനില്ലായിരുന്നു.
പിന്നെ
ഒരുപാട് പേര് വന്ന് കമൻറ്റ് ഇട്ടതാണ് ചീപ്പ് റേറ്റിന് ടിക്കറ്റും കിട്ടണം, VIP ട്രീറ്റ്മെൻറ്റും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമുക്ക് VIP പരിപാടികളൊന്നും വേണ്ട. നോർമലായിട്ട് ഒരു മനുഷ്യൻ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ ആ മനുഷ്യന് ആ ഫ്ലൈറ്റിൽ കിട്ടേണ്ട സർവീസുണ്ട്, അതാണ് കിട്ടേണ്ടത്. ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ ഇത്രയും അവേഴ്സ് ഫ്ലൈ ചെയ്യുന്ന ഫ്ലൈറ്റിൽ നോർമലാണ് പറഞ്ഞേക്കുന്നത്. ഫുഡും വെള്ളവും ജ്യൂസും എല്ലാ സാധനങ്ങളും അതൊരു നോർമൽ കാര്യമാണ്. നമ്മളെടുക്കുന്ന ടിക്കറ്റിൻ്റെ കൂടെ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നതാണ് ഈ ഫുഡ്.
ഇതൊക്കെ.
ഇതിനകത്ത് 2 നേരം ഫുഡുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ എന്തോ സ്നാക്സ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ജ്യൂസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ടുവന്ന് തന്നായിരുന്നു അവർ. തന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് മനുഷ്യന്മാർക്ക് ദാഹിക്കും. ആ ദാഹിക്കുന്ന സമയത്ത് ആൾക്കാർ ബെല്ലടിച്ച് ഇവരെ വിളിക്കും. ആ സമയത്ത് വെള്ളം കൊണ്ടു തരാമെന്നും പറഞ്ഞ് പിന്നെ പോയിട്ട് ആ വഴിക്ക് കാണില്ല എന്നുള്ളത് മാത്രമേ ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റിലൊക്കെ പറഞ്ഞേക്കുന്ന പോലെ പല സ്ഥലത്തേക്കുള്ള സർവീസൊക്കെ നല്ല അടിപൊളിയാണെന്ന് കേട്ടു. അപ്പോൾ ഇങ്ങോട്ടുള്ള സർവീസും അധികം വൈകാണ്ട് അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറേ കമൻറ്റ് കണ്ടതാണ് കൊറോണ വരുമ്പോഴും യുദ്ധം വരുമ്പോഴും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് air india മാത്രമേ കാണത്തുള്ളൂ എന്ന്. എന്നും പറഞ്ഞ് ഇപ്പം നടത്തുന്ന ഇവരുടെ ഈ സർവീസുകളൊന്നും നന്നാക്കാൻ പാടില്ല എന്നുണ്ടോ? ഇവരാരും ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ഞങ്ങളുടെ സർവീസ് കുറച്ച് പൂറാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പകുതി പൈസ തന്നാൽ മതിയെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. പിന്നെ ഒരു കാര്യമേ, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വിഷ്വൽസ് എല്ലാം എയർ ഇന്ത്യയിൽ നിന്ന് ഷൂട്ട് ചെയ്തേക്കുന്നതല്ല കേട്ടോ. പലതും പല പല ഫ്ലൈറ്റുകളിൽ നിന്ന് പലപ്പോഴായിട്ട് യാത്ര ചെയ്തപ്പോൾ എടുത്തേക്കുന്നതാണേ. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത്രയും നേരം ആരെങ്കിലുമൊക്കെ എന്നെ കേട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി thanks കേട്ടോ.